കണ്ണൂർ സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിൽ ഗവർണർ നൽകിയ ശുപാർശ അംഗീകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് SFI സമരരംഗത്ത്. ഗവർണർ സെനറ്റിലേക്ക് നിർദ്ദേശിച്ചത് യോഗ്യതയില്ലാത്ത RSS, Congress നേതാക്കളെയാണെന്നാരോപിച്ച് SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകലാശാല ആസ്ഥാനത്ത് പ്രതിഷേധ ധർണ നടത്തി. കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് നിർദ്ദേശങ്ങൾ അവഗണിച്ച് ഗവർണർ നിർദ്ദേശിച്ച പുതിയ പേരുകൾ അംഗീകരിക്കാനാവില്ല. ഇത് യോഗ്യതയില്ലാത്ത RSS, Congress നേതാക്കളുടെ പേരാണെന്നും ഇതിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പ്രതിഷേധ ധർണ കോർപ്പറേഷൻ കൗൺസിലറും സിൻഡിക്കേറ്റ് അംഗവുമായ എൻ സുകന്യ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് വിദ്യാഭ്യാസ മേഖലയുമായി താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ എതിർക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഒരു ഭാഗത്ത് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം നിയമപരമായി ഈ ഗവർണർ കൊണ്ടുവന്നിട്ടുള്ള ഈ ലിസ്റ്റ്, ചാൻസലറുടെ ഈ ലിസ്റ്റ്, ആ ലിസ്റ്റിനെ കോടതിയിൽ നേരിടുക എന്നുള്ള തീരുമാനമാണ്.
മാധ്യമ മേഖലയിൽ നിന്ന് രാജ്യാന്തര പ്രശസ്തി നേടിയ ശശികുമാർ, വെങ്കടേഷ് രാമകൃഷ്ണൻ, ദൂരദർശൻ ഡയറക്ടർ കൃഷ്ണദാസ് എന്നിവരെയാണ് സെനറ്റ് നിർദ്ദേശിച്ചത്. എന്നാൽ ഇവരെ ഒഴിവാക്കി BJP പത്രം ജന്മഭൂമിയുടെ ലേഖകനെയാണ് നോമിനേറ്റ് ചെയ്തത്. അഭിഭാഷക മണ്ഡലത്തിൽ നിന്നും ഉൾപ്പെടുത്തിയത് സംഘപരിവാർ നേതാവ് കെ കരുണാകരൻ നമ്പ്യാരെയും പ്രമുഖ കായിക താരങ്ങളായ CK Vineeth, KC Lekha, SN college കായിക വിഭാഗം മുൻ മേധാവി പ്രൊഫസർ PK Jagannathan എന്നിവരെ ഒഴിവാക്കി കണ്ണൂർ DCC general സെക്രട്ടറിയെയാണ് നോമിനേറ്റ് ചെയ്തതെന്നും കെ അനുശ്രീ ആരോപിച്ചു. വ്യവസായ മണ്ഡലത്തിൽ നിന്ന് western India plywoods CMD PK Mayan മുഹമ്മദിനെ തഴഞ്ഞ് RSS സഹയാത്രികനായ മഹേഷ് ചന്ദ്ര ബാലികയെയാണ് ഉൾപ്പെടുത്തിയത്. സർവകലാശാല നൽകിയ ശുപാർശയിൽ രണ്ടുപേരെ മാത്രമാണ് ചാൻസലർ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തത്. ഈ നിലയിൽ സെനറ്റ് കൂടാൻ അനുവദിക്കില്ലെന്നും ഗവർണറുടെ നിലപാടിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും കെ അനുശ്രീ പറഞ്ഞു.
വലിയ പ്രതിഷേധവും വലിയ എതിർപ്പും ഞങ്ങൾ രേഖപ്പെടുത്തും. കാരണം ജനാധിപത്യ സ്വഭാവത്തോടു കൂടി നടക്കേണ്ട ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിച്ചിട്ട് അവിടേക്ക് ഈ തരത്തിൽ ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി കടന്നു വരാനാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി രാഷ്ട്രീയം ഉപയോഗിക്കുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് വില കൊടുത്തും അതിനെ തടയും. ഈ തരത്തിൽ എങ്ങനെയാണോ അവിടെ പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടത്, സമാനമായിട്ട് സമാധാനത്തോടു കൂടിയിട്ടുള്ള എന്നാൽ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന ശക്തമായ പ്രതിഷേധങ്ങൾ ഇവിടെയും സംഘടിപ്പിക്കും.
ഗവർണറുടെ പിന്തുണയിൽ സർവകലാശാല സെനറ്റുകളിൽ നടക്കുന്ന കാവ്യവൽക്കരണത്തിനെതിരെ ശക്തമായ സമരങ്ങളും നിയമപോരാട്ടങ്ങളുമായി മുന്നോട്ടു പോകാനാണ് SFIയുടെ തീരുമാനം. News desk, Youtalk.